ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ലൊരു മാംഗോ ബർഫി ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി നല്ലപോലെ പഴുത്ത മാങ്ങ എടുത്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് മിക്സിങ് ജാറിലിട്ടൊന്ന് അരച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ ശേഷം നമുക്കൊരു പാനിലേക്ക് അല്പം നെയ്യ് ഒഴിച്ചിട്ട് ഈ അരച്ച പേസ്റ്റ് അതിലോട്ട് ഇട്ട് കൊടുത്ത് അതിലേക്ക് രണ്ട് കപ്പ് മിൽക്ക് പൗഡർ പാൽപ്പൊടി കൂടി ചേർത്ത് പയ്യെ ഇളക്കി കൊടുക്കാം. അതായത് കട്ട പിടിക്കാതെ, പാൽപ്പൊടി കട്ട പിടിക്കാതെ മെല്ലെ മെല്ലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇളകി വന്ന ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുത്ത് നേരത്തെ ചെയ്ത പോലെ തന്നെ പതുക്കെ പതുക്കെ ഇളക്കി ഇളക്കി അടിപ്പിടിക്കാതെ മെല്ലെ മെല്ലെ ചെറിയ തീയിൽ ഇളക്കി യോജിപ്പിച്ചുകൊണ്ടേയിരിക്കാം. ഏകദേശം സൈഡിൽ നിന്നെല്ലാം വിട്ട് വരുന്നൊരു പാകമാവും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് അല്പം കൂടി നെയ്യ് ചേർത്ത് കൊടുക്കാം. ഏകദേശം സാധനം റെഡിയാവാറായിട്ടുണ്ട്. അപ്പോൾ അതൊന്നുകൂടി വെള്ളം വലിയണം. വെള്ളം വലിഞ്ഞ് ഏകദേശം ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് അടുപ്പ് ഓഫാക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് വേറെ ട്രേയിലേക്ക് അടിയിൽ കുറച്ച് നട്ട്സ് എല്ലാം ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഈ മിക്സർ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഷേപ്പാക്കി എടുക്കാം. എന്നിട്ട് ഇതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കുക. ചൂടാറിയ ശേഷം നമുക്ക് ഇത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെറിയ ചെറിയ പീസസ് ആക്കി സെർവ് ചെയ്യാവുന്നതാണ്. Thanks for watching.